ഹലോ എവ്രി വൺ, ഇന്ന് ഞാനൊരു ചെറിയ മലയാളം വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എനിക്ക് കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പുണ്ടായ ഒരു ചെറിയ അനുഭവം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അതെന്നെ വല്ലാതെ ടച്ച് ചെയ്തു. അത് ഒത്തിരി പേർക്ക് ഉപകാരപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ദൈവം അത് ഞാനൊരു പ്രാർത്ഥനയ്ക്ക് ഉത്തരമായിട്ടാണ് അതിനെ കാണുന്നത്. എന്താണെന്ന് വെച്ചാൽ വളരെ ചെറിയൊരു വീഡിയോയാണ്, അപ്പോൾ ചെറുതായിട്ട് ഞാനത് എക്സ്പ്ലെയിൻ ചെയ്യാം. എനിക്ക് ഞാൻ പലപ്പോഴും കൗൺസിലിംഗ് ഒക്കെ ചെയ്യാറുണ്ട്. ചിലപ്പോഴൊക്കെ യൂത്തായിട്ടുള്ള ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളൊക്കെ കൗൺസിലിങ്ങിന് വിളിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ കൗൺസിലിങ്ങിന് വന്നപ്പോൾ ചിലരൊക്കെ പറയും അവർക്ക് അവരുടെ അവർ വീട്ടിൽ നിൽക്കുമ്പോൾ ഓക്കെയാണ്, വിശുദ്ധിയിലും വളരെ നല്ല ഭക്തിയിലൊക്കെ നിൽക്കുന്നവരാണെങ്കിൽ പോലും വെളിയിലൊക്കെ പോകുമ്പോൾ ചിലപ്പോഴൊക്കെയാണ് അവരുടെ സ്റ്റേറ്റ് വിട്ട് വെളിയിൽ പോകുമ്പോഴോ അല്ലെങ്കിൽ രാജ്യം വിട്ട്, ഇപ്പോൾ പലരും പല സ്ഥലങ്ങളിൽ യു എസിൽ, കാനഡയിൽ, യു കെയിലൊക്കെ പഠിക്കാൻ പോകുമല്ലോ, അവിടെയൊക്കെ പോകുമ്പോൾ അവർക്ക് പലപ്പോഴും ആ വിശുദ്ധിയിൽ നിലനിൽക്കാനായിട്ട് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ പലപ്പോഴും ചിലരൊക്കെ പറയും, പലപ്പോഴും നമ്മൾ ഞങ്ങളിങ്ങനെ ഹാബിച്വൽ സിൻസിന് അടിമപ്പെട്ടു പോകാറുണ്ട്. അപ്പോൾ ചേച്ചി അതൊന്ന് പ്രത്യേകം പ്രാർത്ഥിക്കണം, ഞങ്ങൾക്കത് വിശുദ്ധിയിൽ ജീവിക്കണമെന്ന് വളരെ ആഗ്രഹമുണ്ട്, കർത്താവിനെ വേദനിപ്പിക്കാതെ അവൻ്റെ പാതയിലൂടെ അവൻ്റെ കമാൻഡ്മെൻറ്റ്സ് എല്ലാം പാലിച്ച് ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട്. എങ്കിൽ പോലും ഈ ടെംപ്റ്റേഷൻസ് ഒക്കെ ഭയങ്കര സ്ട്രോങ് ആകുമ്പോൾ പലപ്പോഴും നമ്മൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല, പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞ് പലരും വിളിക്കാറുണ്ട്. അപ്പം ഞാൻ അവർക്കൊക്കെ വേണ്ടി ഞാൻ എപ്പോഴും ചിലർ പ്രെയർ റിക്വസ്റ്റായിട്ടാണ്, കൗൺസിലിംഗ് അല്ലാതെ പ്രെയർ റിക്വസ്റ്റായിട്ടൊക്കെ അയക്കുന്നവർക്ക് വേണ്ടി ഞാൻ സ്പെഷ്യലായിട്ട് ഞങ്ങൾക്കൊരു ചെറിയ ഇൻ്റർസെസറി പ്രെയർ ഗ്രൂപ്പുണ്ട്. അപ്പോൾ ദൈവം അത് ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ഒരു ദൗത്യമാണ്, ചെറിയൊരു പ്രാർത്ഥനാ കൂട്ടായ്മ. അപ്പോൾ അത് വളരെ ആത്മാർത്ഥമായിട്ട് ഞങ്ങൾ ഓരോ വിഷയങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുകയും പല കാര്യങ്ങൾക്ക് ഉത്തരം കിട്ടുകയും ചെയ്യാറുണ്ട്. അപ്പം ദൈവത്തിനത് വളരെ താല്പര്യമാണ്, ദൈവത്തിനത് അത് ദൈവത്തിൻ്റെ ഒരു ഹിതമാണെന്ന് വിവേചിച്ചറിഞ്ഞിട്ടാണ് ഞാൻ തുടങ്ങിയത്. ഞങ്ങൾ പലപ്പോഴും വിഷയം വെച്ച് അതിൽ പ്രാർത്ഥിക്കാറുണ്ട്. ഇപ്പം ഇങ്ങനെ പ്രെയർ റിക്വസ്റ്റ് വരുമ്പോൾ ആ ഒരു വിഷയം വെച്ച് പ്രാർത്ഥിക്കാറുണ്ട്. അപ്പം ഇങ്ങനെ ഒരു പ്രെയർ റിക്വസ്റ്റ് വന്നപ്പോൾ ഞാൻ ഓർത്ത്, ഇങ്ങനെ ഒത്തിരി പേർക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടല്ലോ, എങ്ങനെയാണ് അവർക്ക് അതിനെ മറികടക്കാനായിട്ട് എന്താണ് അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്? അപ്പം എൻ്റെ മനസ്സിലേക്ക് കർത്താവ്, ഞാൻ വെറുതെ എനിക്കൊന്നും പ്രത്യേകിച്ച് വന്നില്ല, അപ്പം ഞാൻ കർത്താവിനോട് ചുമ്മാ ഇങ്ങനെ ചോദിക്കുക, എങ്ങനെയാണ് അവർക്ക് അതിൽ നിന്ന് ആ ഒരു ടെംപ്റ്റേഷനെ റെസിസ്റ്റ് ചെയ്ത് അതിനെ ഓവർകം ചെയ്യാനായിട്ട് അവർക്ക് എങ്ങനെ സാധിക്കും, എന്താണ് ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടത് ഇങ്ങനെയുള്ള കേസുകൾ വരുമ്പം. അപ്പം ഞാനിങ്ങനെ ചുമ്മാ എൻ്റെ മനസ്സിലിങ്ങനെ വിചാരിച്ചു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട്, എനിക്ക് തോന്നുന്നു രണ്ടാഴ്ച മുമ്പാന്ന് തോന്നുന്നു, അപ്പം ഞാൻ ഇങ്ങനെ കുർബാന കൂടുവാണ്. അപ്പം ഡെയിലി മാസിന് ഞാൻ പോകാറുണ്ട്, ഡെയിലി പോകാറുണ്ട്. അപ്പം ഡെയിലി മാസിന് ഇങ്ങനെ കൂടിയപ്പം അന്ന് ഒരു ഫീസ്റ്റ് ഡേ ആണ്. അപ്പോൾ സാധാരണ അച്ഛൻ വൈൻ ഇങ്ങനെ ഇങ്ങനെ ചെറിയൊരു കുപ്പിയിൽ നിന്നാണ് ഇങ്ങനെ ഒഴിക്കുന്നത്. അപ്പം ഇങ്ങനെ ഞാൻ എപ്പോഴും നോക്കിയിരിക്കും, അച്ഛൻ അപ്പം എടുക്കുമ്പോഴും വൈൻ ഒഴിക്കുമ്പോഴും അത് ആ അപ്പവും വീഞ്ഞും അല്ലേ, അത് ട്രാൻസബ്സ്റ്റാൻഷിയേറ്റ് ചെയ്ത് ക്രിസ്തുവിൻ്റെ ശരീരവും രക്തവും ആകുന്ന ഒരു നിമിഷമാണല്ലോ. അതിന് മുമ്പ് അവരിങ്ങനെ ഒഴിക്കുന്ന അല്ലേ. അപ്പം ഞാൻ എപ്പോഴും സൂക്ഷ്മതയോടുകൂടിയും വളരെ ഭക്തിയോടുകൂടിയും വളരെ ശ്രദ്ധയോടുകൂടിയാണ് ആ സമയത്ത് കുർബാനയിലിരിക്കുന്നത്. അപ്പോൾ കർത്താവിൻ്റെ ഒരു സജീവ സാന്നിധ്യം എപ്പോഴും എനിക്കത് ഫീൽ ചെയ്യും. എപ്പം തന്നെയും എത്ര ഞാൻ ടയേർഡാണെങ്കിൽ പോലും കർത്താവിൻ്റെ ഒരു സാന്നിധ്യം കുർബാന മധ്യേ എനിക്ക് വല്ലാതെ ഫീൽ ചെയ്യും. പക്ഷെ അന്ന് പ്രത്യേകമായിട്ട് അന്ന് ഫീസ്റ്റ് ഡേ ആയതുകൊണ്ട് അച്ഛൻ വലിയൊരു കുപ്പി എടുത്തിട്ട് എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടി കുറച്ചുകൂടെ വലിയൊരു കുപ്പിയിൽ, സാധാരണ വൈനിൽ ഡിപ്പ് ചെയ്തല്ല കൊടുക്കുന്നത്, അപ്പോൾ മാത്രമായിട്ടാണ് തിരുശരീരം മാത്രമാണ് തരുന്നത്, കർത്താവിൻ്റെ ശരീരം മാത്രമാണ് തരുന്നത്. അന്ന് അച്ഛൻ പറഞ്ഞ എല്ലാവർക്കും ഫീസ്റ്റ് ആയതുകൊണ്ട് വൈനിൽ മുക്കി കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ കൂടുതൽ വൈൻ ഇങ്ങനെ ഒഴിച്ചു. അപ്പോൾ കർത്താ അച്ഛൻ ഇങ്ങനെ ഒഴിക്കുമ്പം ഞാൻ കാണുന്നത്, അച്ഛൻ്റെ അച്ഛനിങ്ങനെ ഒഴിക്കുമ്പോൾ ആ വൈൻ ഇങ്ങനെ വീഴുന്നത് ഞാൻ കാണുന്നത് കർത്താവിൻ്റെ ഉള്ളം കയ്യിലെ ഒരു ഞരമ്പ് ഇങ്ങനെ പൊട്ടിയിട്ട് ഉള്ളം കയ്യിൽ നിന്ന് ആ ഒരു ഞരമ്പിൽ നിന്ന് ഉള്ള ഒരു രക്തം അങ്ങോട്ട് ഒഴുകി വീഴുന്നതായിട്ടാണ് ഞാൻ കാണുന്നത്. എന്നെ വല്ലാതെ വിഷമിപ്പിച്ചു. അപ്പോൾ എൻ്റെ മനസ്സിൽ വന്ന ചിന്ത, എൻ്റെ ദൈവമേ, മനുഷ്യർ തങ്ങളുടെ ശരീരത്തിൽ ചെയ്യുന്ന പാപത്തിന് വേണ്ടിയാണല്ലോ എൻ്റെ കർത്താവ് ഈ മുറിവേറ്റ് ഈ രക്തം വാർന്നത് അല്ലേ. ശരീരത്തിൽ ചെയ്യുന്ന തെറ്റുകൾ അല്ലേ, ശരീരത്തിൻ്റേതായ എല്ലാ പാപങ്ങളും മനുഷ്യൻ ചെയ്യുന്നതിന് വേണ്ടിയാണല്ലോ, അവരുടെ പരിഹാരമായിട്ടാണല്ലോ ഒരു പാപവും ചെയ്യാത്ത ദൈവ കുഞ്ഞാട് ഈ മുറിവേറ്റ് ഈ രക്തം ചിന്തേണ്ടി വന്നത് എന്നൊരു ചിന്ത എൻ്റെ മനസ്സിൽ വന്നു കേട്ടോ. അപ്പോൾ ഈ ഇങ്ങനെ ഈ അതൊരു വല്ലാത്ത വേദനിപ്പിക്കുന്ന വേദന എന്ന് പറഞ്ഞാൽ ഒരു കർത്താവിൻ്റെ ആ ഒരു സ്നേഹത്തിൻ്റെ ഒരു ആഴം എനിക്ക് നമുക്കറിയാം എങ്കിൽ പോലും നമ്മളത് കാണുമ്പോൾ ഇല്ലേ, നമുക്കതൊരു ഭയങ്കര ഒരു ഉൾവിളി പോലെയോ ഒരു ഭയങ്കര ഉൾബോധ്യം പോലെയോ അങ്ങനെ വരും. ഞാൻ ഇങ്ങനെ എനിക്ക് ഭയങ്കര ഒരു ഫീലിംഗ് ആയിരുന്നു കേട്ടോ. ഞാനിതിങ്ങനെ കണ്ടുകൊണ്ടിങ്ങനെ ഇരിക്കുക. അത് കഴിഞ്ഞിട്ട് ഞാൻ വൈകിട്ട് വന്നിട്ട് എൻ്റെ ഹസ്ബൻഡിനോട് ഞാൻ പറഞ്ഞ് ഞാൻ കരഞ്ഞു രാത്രി കിടന്നപ്പോൾ. ഏ മനുഷ്യൻ ശരീരത്തിൽ ചെയ്യുന്ന തെറ്റുകൾ വേണ്ടിയാണല്ലോ കർത്താവ് ഇത്രയും തൻ ഇത്രയും പാടുപീഡകൾ അനുഭവിച്ചതല്ലേ. എത്രമാത്രം അവൻ വേദന തിന്നിട്ടാണ് ആ രക്തം നമുക്കായിട്ട് തന്നതല്ലേ. അതൊരു ഭയങ്കര ഫീലിംഗ് ആയിരുന്നു. അപ്പം ഞാനിതിങ്ങനെ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞിങ്ങനെ കരഞ്ഞ് രാത്രി കിടന്നപ്പോൾ ഞാനിങ്ങനെ കരഞ്ഞു. ഏ കുറേ നേരം ഞാൻ കരഞ്ഞ് അതോർത്ത്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ മനസ്സിൽ വന്നു, ഏത് തെറ്റുകളെക്കുറിച്ചും ടെംപ്റ്റേഷൻസ് വരുമെന്ന് പറയുന്ന ആൾക്കാർക്ക് ഈ ഒരു കാര്യം പറഞ്ഞു കൊടുക്കുക. കർത്താവ് അവരെ എത്രമാത്രം സ്നേഹിച്ചു, ഏ എത്രമാത്രം വില കൊടുത്താണ് അവൻ ആ രക്ഷ നമുക്ക് വേണ്ടി തന്നത്, ഏ എത്രമാത്രം പാടുപീഡകളാണ് അവൻ സഹിച്ചത്, എത്രമാത്രം വേദന തിന്നാണ് ആ രക്തം ഒഴുക്കി നമുക്ക് വാർന്ന് തന്നിട്ട് നമ്മുടെ പാപങ്ങളിൽ നിന്ന് നമ്മളെ അവൻ മോചിപ്പിച്ചത്.
അത് ആ കണ്ട ആ കാഴ്ച എല്ലാവർക്കും, ഈ ടെംപ്റ്റേഷൻ അനുഭവിക്കുന്നവർക്ക്, പ്രത്യേകിച്ച് ശരീരത്തിൽ ഉള്ള ടെംപ്റ്റേഷൻസ് റെസിസ്റ്റ് ചെയ്യാൻ പറ്റാത്ത ആൾക്കാർക്ക്, എന്നാൽ ദൈവത്തിന് വേണ്ടി ജീവിക്കണമെന്നും വിശുദ്ധിയിൽ ജീവിക്കണമെന്നും ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി ഈ ഒരു വിഷൻ പറഞ്ഞു കൊടുക്കാനാണ് കർത്താവ് എനിക്കിത് തന്നതെന്നാണ് എനിക്ക് മനസ്സിലായത്. അത് ശരിയായിരിക്കും താനും. കാരണം ഞാൻ പ്രാർത്ഥിച്ച് ഇങ്ങനെ ഒരു വിഷയത്തെപ്പറ്റി പ്രാർത്ഥിച്ചായിരുന്നു അതിന് മുമ്പ്, അത് കഴിഞ്ഞിട്ടാണ് ഇത് കണ്ടത്. അതുകൊണ്ട് ഇങ്ങനെ എന്തെങ്കിലും ഒരു വിഷയത്തിൽ വിഷമിക്കുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ടെംപ്റ്റേഷൻസ് അനുഭവിക്കുന്നവരാണെങ്കിൽ, ഈ ഒരു വിഷൻ, ഞാൻ ഈ പറഞ്ഞ ഒരു കാര്യം, ഈ ഒരു ചിത്രം നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും വെക്കുക. എന്ത് ടെംപ്റ്റേഷൻ വരുമ്പോഴും ഏ ശരീരത്തിനെതിരായുള്ള ഇതിൽ എന്തെങ്കിലും നമുക്ക് പാപം ചെയ്യാനൊരു സാഹചര്യം വരുമ്പോൾ ഓർക്കുക, ഏ ദൈവം എത്രമാത്രം വില കൊടുത്താണ്, എത്ര സ്നേഹിച്ചാണ് ഏ ആ രക്ഷ എനിക്ക് വേണ്ടി സ്വന്തമാക്കിയത്. അതിനെ ഞാൻ തള്ളിക്കളയരുത് അല്ലേ, അതിനെ ഞാൻ ഡിസ്കാർഡ് ചെയ്യരുത്, അതിനെ ഞാൻ വില കൊടുക്കാതിരിക്കരുത്, ഏ ആ സ്നേഹത്തെ ഞാൻ നിരാകരിക്കരുത്. ആ സ്നേഹത്തോട് ഞാൻ റെസിപ്രോക്കേറ്റ് ചെയ്യണം അല്ലേ, പ്രത്യുത്തരിക്കണം അല്ലേ. ഞാൻ ആ സ്നേഹത്തിന് വില കൊടുക്കാതിരിക്കരുത് ഒരിക്കലും. കാരണം ഒരു മനുഷ്യൻ മാത്രമേ ഈ ഭൂമിയിലുള്ളായിരുന്നെങ്കിലും അവൻ്റെ രക്ഷയ്ക്ക് വേണ്ടി ക്രിസ്തു വരുമായിരുന്നു അല്ലേ. ക്രിസ്തു എങ്ങനെയാ വന്നത്? ദൈവമായിരിക്കെ ദൈവത്തോടുള്ള സമാനത നിലനിർത്തേണ്ടത് കാര്യമായി പരിഗണിക്കാതെ അല്ലേ, സ്വയം ശൂന്യവൽക്കരിച്ച് മനുഷ്യനായി ദാസനായി പിറന്നു അല്ലേ. ദൈവം എന്ന് പറഞ്ഞാൽ അത്യുന്നതൻ, അവനിതിനൊന്നും ആവശ്യമില്ല. പക്ഷേ മനുഷ്യനോടുള്ള സ്നേഹത്തെ പ്രതി മനുഷ്യനായി തീർന്നു. കാരണം ദൈവമെന്ന നിലയിൽ അവന് സഫർ ചെയ്യാൻ പറ്റത്തില്ല അല്ലേ. ദൈവമെന്ന നിലയിൽ അവന് സഫറിങ് പറ്റത്തില്ല, മരണം എന്ത് ഡെത്ത് പറ്റത്തില്ല, ഏ വിഷമങ്ങൾ, പ്രലോഭനങ്ങൾ, ടെംപ്റ്റേഷൻസ് ഒന്നും ഒരു ദൈവമായിട്ട് അവൻ അനുഭവിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അവൻ മനുഷ്യപ്രകൃതി സ്വീകരിച്ചു. മനു നമ്മളോടുള്ള സ്നേഹത്തെ പ്രതി അവൻ ദൈവ സമാനത നിലനിർത്തേണ്ട ഒരു കാര്യമായി പരിഗണിക്കാതെ അവൻ മനുഷ്യനായി ഏ മനുഷ്യരൂപം സ്വീകരിച്ച് എല്ലാ ടെംപ്റ്റേഷൻസും എല്ലാ വേദനകളും ഏറ്റെടുത്തു അല്ലേ. പാപമൊഴികെ എല്ലാം അവൻ ഏറ്റെടുത്തല്ലേ. എല്ലാ പ്രലോഭനങ്ങളിലും അവൻ പാപം ചെയ്തില്ല, പാപത്തെ അവൻ റെസിസ്റ്റ് ചെയ്തല്ലേ. അവനുണ്ടാകാമായിരുന്ന എല്ലാ സന്തോഷങ്ങളും വേണ്ടെന്ന് വെച്ചിട്ടാണ് അവൻ വന്നത് അല്ലേ, ഈ വേദനയും ഈ ദുഃഖവും എല്ലാം ഏറ്റെടുത്തത്. അപ്പോൾ ആ സ്നേഹത്തെ മെഡിറ്റേറ്റ് ചെയ്യുക, എത്രമാത്രം അവൻ എന്നെ സ്നേഹിച്ചു, അതിനോട് പ്രത്യുത്തരിക്കുക. അപ്പോൾ ഈ ഒരു പിക്ചർ നമ്മൾ നമ്മുടെ മനസ്സിൽ വെക്കുകയാണെങ്കിൽ പലതരം ടെംപ്റ്റേഷൻസിനെയും അവോയ്ഡ് ചെയ്യാൻ അല്ലെങ്കിൽ ഓവർകം ചെയ്യാനുള്ള ഒരു കൃപ നമുക്ക് ലഭിക്കും. അപ്പോൾ അത് നിങ്ങൾ ഓരോരുത്തരായിട്ടൊന്ന് ഷെയർ ചെയ്യണം എനിക്ക് എനിക്ക് ഒരു വലിയ ആഗ്രഹം തോന്നി, അതുകൊണ്ടാണ് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്കെല്ലാം ഇത് ഉപകാരപ്പെടുമെന്ന് എനിക്ക് തീർച്ചയാണ്. അപ്പോൾ ആ ദൈവത്തിൻ്റെ സ്നേഹത്തെ എപ്പോഴും ഓർമ്മയിൽ വെക്കുക കേട്ടോ. ആ രക്തം വാർന്നൊഴുകിയ ആ കരങ്ങൾ എൻ്റെ മനസ്സിൽ നിന്ന്, എൻ്റെ കണ്ണിൻ്റെ മുമ്പിൽ നിന്നത് പോകുന്നില്ല. അത്രമാത്രം എന്നെ അത് ആഴത്തിൽ സ്പർശിച്ചു കേട്ടോ. ഞാൻ ഒത്തിരി നേരം കരഞ്ഞു. അത്രമാത്രം ദൈവം നമ്മളെ സ്നേഹിക്കുന്നുണ്ട്. ആ സ്നേഹത്തോട് നമ്മൾ പ്രത്യുത്തരിക്കുക. Thank you. God bless you all.